ബാ,
ഇന്ന് ഉച്ച കഴിഞ്ഞ ഒരു പാർട്ടി വന്നിട്ടുണ്ട് ഇത് കാണാൻ. ഏ എൻ്റെ കൂടെ പോനോ?
പതുക്കെ പോക്കോ. ഇത് ഏതാ സ്ഥലം?
പുറത്തേക്ക് വിളിക്കാം, പുറത്തേക്ക് വിളിക്കാം.
ആ പിടിക്കാം.
ഇത് കോച്ചേരിത്താണ്
ആ ഇവിടുന്ന് പിറവത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഞങ്ങളുടെ ഞങ്ങളുടെ വീ ഇവിടുന്ന് പെരു പെരുവയ്ക്ക് അഞ്ച് കിലോമീറ്റർ, എലഞ്ഞിക്ക് അഞ്ച് കിലോമീറ്റർ, പിറവത്തിന് അഞ്ച് കിലോമീറ്റർ. അതിൻ്റെ സെൻറ്ററാണിത്. ഇത് ഇത് എലഞ്ഞിക്ക് എട്ടാക്കർ ഇത് എലഞ്ഞിക്കുള്ള വഴിയാണ്.
എട്ട് ഏക്കർ സ്ഥലം.
ഇത് ഈ ഇപ്പോൾ നമ്മൾ പോണത്
ഉവ്വ, ഇവിടം വരെയുണ്ട് അല്ലേ?
ഇവിടം വരെയുണ്ട്. ഇതെല്ലാം അവരുടെ സ്ഥലമാണ്. ഈ പാടം ഈ പാടം ഇവരുടെ സ്ഥലമാണ്.
ഓക്കെ ഓക്കെ, തിരിച്ചോ തിരിച്ചോ. പാടം എന്തോരമുണ്ട്?
പാടം ഒരു രണ്ട് മൂന്ന് ഏക്കർ കാണും. അത് അത് ഈ കമ്പനിയില്ലേ, ഈ കമ്പനിയുടെ അതിര് വരെ ഈ പാടത്തിൻ്റെ ഒരു തോടുണ്ട് അങ്ങനെ അതിനിപ്പുറത്തേക്ക്.
അപ്പം ആ ആ അപ്പം ഈ പാടത്തിന് ഈ വില കൊടുക്കണോ?
ഏയ് അതിന് വേണ്ട, പാടത്തിനൊന്നും വില പാടമൊക്കെ ഒഴിവാക്കി.
ആ പാടം ഒഴിവാക്കി തരുമോ? എന്നാ ബാ തിരിച്ചോ. ഇനി മറ്റതും കൊണ്ടും പിടിക്കണം.
ഇവിടെ അത് പിന്നെ അത് കുളം കണ്ടോ? കുളം ഇത് പിന്നെ ആ റിങ് പോലെ കണ്ടോ?
ആ
റിങ് പോലെ ആ റിങ്ങിൻ്റെ ഇപ്പുറത്തേക്കുണ്ടത്.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ
അത് വെള്ളത്തിൻ്റെ അടി കിടക്കുക, പൊക്കിയിട്ടില്ലെന്നുള്ളൂ. അങ്ങനത്തെ ഒരു വലിയൊരു കിണർ അതിനകത്തുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ കിണർ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുക.
ആ
ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇങ്ങനെ വെള്ളം കിടക്കും.
വെള്ളം കിടക്കും, വെള്ളം. ആ കയറിക്കോ.
ഇതിന ഇതിനകത്ത് മീറ്റർ റീഡ് ചെയ്യാനില്ല, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കിലോമീറ്റർ കൃത്യമായിട്ട് അര കിലോമീറ്ററോളം ഉണ്ട് ഇത്.
അല്ല വേണ്ട, അതൊന്നും വേണ്ട. അങ്ങ് അങ്ങ് വരെയും കിടക്കുമല്ലേ ആ റോഡ് ഫ്രണ്ടേജ്. ആ പൊക്കം കൂടെ നിരന്ന ഭൂമി.
നിരന്ന ഭൂമി. ഏറ്റവും അപ്പുറം ആകാശം കാണാം.
ഉവ്വ ഉവ്വ. എട്ടേക്കർ പുരയിടം തന്നെയാണോ? അതേ ഈ റോഡ് ഫ്രണ്ടേജും ഉണ്ട്, ഈ റോഡ് ഫ്രണ്ടേജും ഉണ്ട്.
ഏ ആ ഈ മതിൽ മതിൽ വരെയാണ്. ഈ മതിലില്ലേ, ഈ മതിൽ കഴിഞ്ഞ് പിന്നെ ഒരു എട്ട് ഏക്കർ പിന്നെ വേറൊരു വല്യപ്പൻ്റെ മകനാണ്.
ഓക്കെ ഓക്കെ തിരിച്ചോ തിരിച്ചോ.
ഈ മതിൽ, ഈ വീട് ഇരിക്കുന്നത് ഞങ്ങളുടെ വേറൊരു വീട്ട് വീട്ടുകാരാണ്.
ഉവ്വ ഉവ്വ.
ചേട്ടനനിയൻ മക്കളാണ്.
ആ ആ നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ പിറവം അടുത്താണ് നിൽക്കുന്നത്. ഒരു എട്ട് ഏക്കർ റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലത്തിന്റെ വീഡിയോ ആണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇഷ്ടം പോലെ വെള്ളം, മൂന്ന് സൈഡ് റോഡ് ഫ്രണ്ടേജ്, എട്ട് മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. നിരന്ന ഭൂമിയാണ്, ഏത് ആവശ്യത്തിനും ഉപയോഗിക്കാം. വെള്ളം, കറണ്ട്, വഴി, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇതിന് ചോദിക്കുന്ന വില ഏക്കർ ഒന്ന് ഒന്നര കോടി രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. സെന്റിന് ഒന്നര ലക്ഷം രൂപ. തെറ്റ് പറ്റരുത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.